ജില്ലയിൽ മഴക്കെടുതിയിൽ നഷ്ടമുണ്ടായവർക്ക് ഉടൻ നഷ്ടപരിഹാരം നൽകുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജില്ലയിലെ മഴക്കെടുതിയുമായി ബന്ധപ്പെട്ടുണ്ടായ നാശനഷ്ടങ്ങൾ വിലയിരുത്തി നഷ്ടപരിഹാരം നൽകാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ മന്ത്രി കെ രാജന്റെയും ഡോക്ടർ ആർ ബിന്ദുവിന്റെയും നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത എല്ലാ വകുപ്പ് പ്രതിനിധികളുടെയും യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
തൃശ്ശൂർ ജില്ലയിലെ ഈ നാശനഷ്ടങ്ങളുടെ കണക്കും മഴയുടെ തോതും എടുത്തുകൊണ്ട് ഒരു പ്രത്യേക കേസായി പരിഗണിച്ചുകൊണ്ട് ചെയ്യാവുന്ന പരമാവധി സഹായം അക്കാര്യത്തിൽ ചെയ്യുന്ന കാര്യവും Kerala ത്തിലെ ഈ റിപ്പോർട്ട് ലഭ്യമായതിനു ശേഷം ആദ്യം ചേരുന്ന ക്യാബിനറ്റ് ചർച്ച ചെയ്ത് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യും. ആ വിധത്തിൽ ഉണ്ടായ ദുരന്തങ്ങളുടെ മുമ്പിൽ ഏതെങ്കിലും വിധത്തിൽ ജനങ്ങൾ പ്രയാസപ്പെടുത്തുകയല്ല, ജനങ്ങൾക്കുണ്ടായ പ്രയാസങ്ങളെല്ലാം കൂടി നമുക്ക് മറികടക്കാനുമാകില്ല. വലിയ തോതിലാണ് മഴയുണ്ടായിട്ടുള്ളത്. മഴയുടെ അളവ് പലപ്പോഴും നമ്മളെ ഞെട്ടിക്കുന്നതാണ്.
എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തി ഈ മാസം മുപ്പത്തൊന്നിനുള്ളിൽ സമഗ്രമായ റിപ്പോർട്ട് നൽകാൻ ജില്ലാ കളക്ടറെ യോഗം ചുമതലപ്പെടുത്തി. പതിനോരായിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് വീടുകളിൽ വെള്ളം കയറി. അൻപത്തിനാല് വീടുകൾ പൂർണ്ണമായും ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് വീടുകൾ ഭാഗികമായും തകർന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് മതിലുകൾ തകർന്നു. എഴുന്നൂറ്റി മുപ്പത്തൊന്ന് കടകളിൽ വെള്ളം കയറി. ഇതുമൂലം പതിനൊന്ന് കോടി എട്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയുടെ നാശനഷ്ടമുണ്ടായി. കാർഷിക മേഖലയിൽ ഒൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ഹെക്ടർ ഭൂമിയിൽ കൃഷി നശിച്ചു. മുപ്പത്തിനാല് കോടി എഴുപത്തിനാല് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി. മൃഗസംരക്ഷണ മേഖലയിൽ ഇരുപത്തെട്ട് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയുടെ നഷ്ടമാണ് പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം ലഭ്യമായിരിക്കുന്നത്. ഫിഷറീസ് മേഖലയിൽ മുപ്പത്തിയാറ് ദശാംശം മൂന്ന് ഒൻപത് ഹെക്ടർ ഏരിയയിൽ നഷ്ടമുണ്ടായി. ഇതിൽ അറുന്നൂറ്റി എഴുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. നൂറ്റി പതിനാല് കിലോമീറ്റർ റോഡുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഇലക്ട്രിസിറ്റി ബോർഡിന് നൂറ്റിപ്പത്ത് കോടിയുടെ നഷ്ടവും വാട്ടർ അതോറിറ്റിക്ക് മുപ്പത്തെട്ട് ലക്ഷം രൂപയുടെ നഷ്ടവും കണക്കാക്കുന്നു. ഇറിഗേഷൻ വകുപ്പിനുണ്ടായ നാശനഷ്ടം സംബന്ധിച്ച് ഇനിയും കണക്ക് തിട്ടപ്പെടുത്തിയിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. ഏഴ് താലൂക്കുകളിലെ നൂറ്റി നാൽപ്പത്തിയേഴ് ക്യാമ്പുകളിലായി എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേരെ മാറ്റിപ്പാർപ്പിച്ചതായും മന്ത്രി പറഞ്ഞു. മഴയുമായി ബന്ധപ്പെട്ട് ജില്ലയിലുണ്ടായ നാശനഷ്ടത്തിന്റെ സമഗ്ര റിപ്പോർട്ട് വന്നാൽ നാശനഷ്ടമുണ്ടായ മുഴുവൻ പേർക്കും നിയമപരമായ നഷ്ടപരിഹാരം ലഭ്യമാക്കുമെന്നും മന്ത്രി അറിയിച്ചു. ജില്ലാ collector Arjun Pandian, sub collector Muhammad Shafeeq എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T C V news, Thrissur.